ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പം തന്നെ ബുക്ക് ചെയ്താലോ?
pathanamthitta ജില്ലയിലെ നിരണം പഞ്ചായത്ത് പിടിച്ചടക്കാൻ കച്ചമുറുക്കി ട്വൻ്റി 20. പഞ്ചായത്തിലെ 14 വാർഡുകളിൽ 13-ലും ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തി ഭരണം പിടിക്കാനാണ് ട്വൻ്റി 20 തയ്യാറെടുക്കുന്നത്. സ്ഥാനാർത്ഥികൾ നിരണം ഗ്രാമപഞ്ചായത്ത് വരണാധികാരി മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വനിതകൾക്ക് പ്രാധാന്യം നൽകിയുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് പാർട്ടി തയ്യാറാക്കിയിരിക്കുന്നത്. വാർഡ് 1-ൽ ബീന മാത്യു, 2-ൽ രമ്യദാസ്, 3-ൽ സുഭാഷ്, 4-ൽ ത്രേസ്യാമ്മ ജോർജ്, 5-ൽ റെജി ജോസഫ്, 6-ൽ എബ്രഹാം തോമസ്, 7-ൽ ഡി വിദ്യാചന്ദ്രൻ, 8-ൽ രാധാമണി സജി, 9-ൽ പി പ്രീതി മറിയം, 10-ൽ കെ പി പ്രഫുൽ ചന്ദ്രദേവ്, 11-ൽ മറിയാമ്മ തോമസ്, 14-ൽ എം എസ് സന്തോഷ് എന്നിവരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്.
നിരണം അപ്പർ കുട്ടനാടിൻ്റെ ഭാഗമായുള്ള പൂർണ്ണമായും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന 70% ആൾക്കാർ ജീവിക്കുന്ന ഒരു മേഖലയാണ്. കാർഷിക രംഗത്തുണ്ടായ അപചയവും വികസനത്തിലുണ്ടായ തകർച്ചയും മാറി മാറി വരുന്ന ഇടതു വലത് മുന്നണികളുടെ ഗ്രാമപഞ്ചായത്തിലെ ഭരണവും ഈ നിരണം പഞ്ചായത്തിനെ വളരെയധികം പിന്നോട്ടടിച്ചൊരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്.
വാർഡ് 12-ൽ സ്ഥാനാർത്ഥിയില്ല. മാങ്ങാ ചിഹ്നത്തിലാണ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. കിഴക്കമ്പലം അടക്കം 4 പഞ്ചായത്തുകളാണ് ട്വൻ്റി 20 ഭരിക്കുന്നത്. ഈ പഞ്ചായത്തുകളുടെ വികസനം നേരിൽ കണ്ടും കേട്ടുമാണ് പാർട്ടിയിൽ നിരണത്തെ ജനങ്ങൾ ആകൃഷ്ടരായതെന്ന് നിരണത്തെ സമഗ്ര വികസനമാണ് ലക്ഷ്യമെന്നും പഞ്ചായത്ത് കോർഡിനേറ്റർ അഡ്വക്കേറ്റ് സോമനാഥൻ പിള്ള പറഞ്ഞു.
നിരണം പഞ്ചായത്തിലെ ട്വൻ്റി 20യുടെ പിന്നെ കോർഡിനേറ്ററാണ്. ഇവിടെ ട്വൻ്റി 20 രൂപീകരിക്കാനുള്ള പ്രധാന സാഹചര്യം ഈ നിരണം പഞ്ചായത്തിലെ കഴിഞ്ഞ 5 വർഷമല്ല, അതിനു മുമ്പ് തന്നെ ഭരിച്ച പല പാർട്ടികളും ഈ ദേശത്തിന് വേണ്ടി ഒരു വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല. കാരണം ഈ ഭരണകക്ഷികൾ പലരും മാറി മാറി വന്നു. ഈ കഴിഞ്ഞ 5 വർഷം നിരണം പഞ്ചായത്ത് ഭരിച്ചത് 5 പ്രസിഡന്റന്മാരാണ്. അവർ മാറി മാറി വന്നു. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുതികാല് വയ്പ്പും. അതിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ക്രിമിനൽ കേസിലെ പ്രതിയായിട്ട് അദ്ദേഹം ഒളിവിൽ പോകേണ്ട അവസ്ഥ വരെ വന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ നിരണത്തെ സാധാരണ ജനങ്ങൾക്ക് എങ്ങനെ സേവനം ലഭ്യമാക്കും പഞ്ചായത്തിൽ നിന്ന്? അങ്ങനെ വളരെ കഷ്ടപ്പാട്. ഇവിടുത്തെ പഞ്ചായത്ത് റോഡുകൾ പോലും സഞ്ചാരയോഗ്യമല്ല. കാർഷിക മേഖല ആകെ തകർന്നു കിടക്കുകയാണ്. ആരോഗ്യ മേഖല, അങ്ങനെ എല്ലാ മേഖലകളും പറഞ്ഞാൽ ഇവിടുത്തെ പഞ്ചായത്ത് ബിൽഡിങ് പൊളിച്ചിട്ട് 6 വർഷമായി. അത് പുതുക്കി പണിയാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല.
അതേസമയം മുഴുവൻ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി എൽഡിഎഫും യുഡിഎഫും മത്സര രംഗത്തുണ്ട്. 14 വാർഡുകളിൽ 11-ൽ സ്ഥാനാർത്ഥികളുമായി എൻഡിഎയും രംഗത്തുണ്ട്. ട്വൻ്റി 20യുടെ കടന്നുവരവ് തെരഞ്ഞെടുപ്പ് രംഗത്ത് തങ്ങൾക്കൊരു കാരണവശാലും ഭീഷണിയാവില്ല എന്ന് എൽഡിഎഫ്, യുഡിഎഫ്, എൻഡിഎ മുന്നണി നേതാക്കൾ പ്രതികരിച്ചു.
ജനങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കും എന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്.
അവരുടെ സ്ഥാനാർത്ഥി 13 വാർഡുകളിൽ നിർത്തിയാൽ പോലും ഞങ്ങളെ ഒരു തരത്തിലും ഞങ്ങളുടെ ഇടതുപക്ഷത്തിൻ്റെ വിജയത്തിന് അത് ബാധിക്കില്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ അധികാരം പിടിച്ച് ഞങ്ങൾ ഈ പഞ്ചായത്തിൽ ഭരണം ഞങ്ങൾ കൊണ്ടുവരും. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ജനം ഞങ്ങളുടെ കൂടെയാണ്. ജനങ്ങൾക്കറിയാം ഈ ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ 2020 എന്ന് പറയുന്ന കോർപ്പറേറ്റുകൾ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടന, ആ സംഘടന നിരണം പോലൊരു പ്രദേശത്ത് ക്ലച്ച് പിടിക്കില്ല എന്നുള്ള പൂർണ്ണ ബോധം ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഈ എല്ലാവർക്കും അത് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്.
ശക്തമായ ചതുഷ്കോണ മത്സരത്തിനാകും ഇക്കുറി നിരണം സാക്ഷിയാവുക. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 79022967.